സോ ഞങ്ങളിന്ന് അത്ര ഒരുങ്ങി പോകുന്നത് ഞങ്ങളുടെ ഒരു ഇവന്റ് ആണ്. സോ ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റുകൾ ഷിയാസ് കരീം, യൂസഫ് ബായ് ആൻഡ് അനുമോളാണ്. ഗൗരി ടെൻസ്ഡ് ആണോ? കാരണം ഗൗരിയാണത് ഫുൾ കോർഡിനേറ്റ് ചെയ്യുന്നത്. എന്താ തോന്നുന്നത്? കിട്ടിയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു രക്ഷയില്ലാതെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.
ഈ ഇവന്റ് ഞാൻ സത്യം പറഞ്ഞ ഞാൻ പ്രതീക്ഷിച്ചതിന്റെ രണ്ടിരട്ടി സക്സസ് ആയിരുന്നു. ഹ്യൂജ് സക്സസ് എന്ന് പറയാം.
എന്താ മുഖം ഇങ്ങനെ? മാലയും ഡ്രസ്സും എല്ലാം കിടലനായിട്ടുള്ള. ഇത് ഞാൻ ലക്ഷ്മിക്ക് പണ്ട് ഗിഫ്റ്റ് കൊടുത്തത് ലക്ഷ്മി എനിക്ക് തിരിച്ചു തന്നതാണ്. ഞാൻ അതാണ് ഇന്നെല്ലാം ഇട്ടത്. Hi guys, welcome to Monisha's channel. So ഞങ്ങളിന്ന് അത്ര ഒരുങ്ങി പോകുന്നത് ഞങ്ങളുടെ ഒരു ഇവന്റ് ആണ്. നമുക്ക് നടക്കാം, ലേറ്റായി ഓൾറെഡി. സോ ഞങ്ങളുടെ ഒരു ഇവന്റിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ, ഞാൻ ആങ്കർ ചെയ്യുന്ന, നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന, നമ്മളെന്ന് പറഞ്ഞാൽ ഗൗരി വളരെ വ്യക്തമായി പ്ലാനിങ്ങോട് ചെയ്യുന്ന നമ്മുടെ അറേബ്യൻ വോയിസിന്റെ ഇവന്റാണ്. നമ്മളെ തന്നെ ഒരു ക്ലയൻറ്റായ അലീസറിന്റെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആണ്. ആക്ച്വലി നമ്മൾ ഫസ്റ്റ് ഇയർ നമ്മൾ തന്നെയാണ് ഇവരുടെ പെർഫ്യൂം ലോഞ്ച് ചെയ്തതും. സോ ഭയങ്കര സക്സസ്ഫുള്ളി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആണ്. സോ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമ്മൾ ലോഞ്ച് ചെയ്തൊരു പെർഫ്യൂം വൺ ഇയർ ആയിട്ടും ഭയങ്കര നമ്മൾ തന്നെയാണ് അവരുടെ പേജ് ഹാൻഡ്ലിങ് കംപ്ലീറ്റ്. സോ ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റുകൾ ഷിയാസ് കരീം, യൂസഫ് ബായ് ആൻഡ് അനുമോളാണ്. സോ നമുക്ക് എന്തായാലും നമ്മുടെ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. ഗോസ് ലേറ്റായി. ഇപ്പം ഞങ്ങൾ ഹോട്ടലിലാണ്. സോ ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സോ അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഇവന്റിന്റെ ലൊക്കേഷനിലോട്ട് പോവാണ്. ഗൗരി ടെൻസ്ഡ് ആണോ? കാരണം ഗൗരിയാണത് ഫുൾ കോർഡിനേറ്റ് ചെയ്യുന്നത്. എന്താ തോന്നുന്നത്?
എന്താകും എന്ന് അറിയാം.
എന്താ?
അത്ര വലിയ പ്രശ്നമില്ല. ചെറിയ ഇവന്റ് ആണ്. നമ്മുടെ സിറാജിക്കയുടെ ആയതുകൊണ്ട് നല്ല കോൺഫിഡൻസ് ആണ്.
യെസ്, മാത്രമല്ല വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഗൗരിക്ക് ഇത്ര കുറച്ച് ടെൻഷൻ ആവും, കാരണം ഗൗരിയുടെ ഫസ്റ്റ് ഇവന്റ് ആണ് അല്ലേ?
അതെ അതെ.
യെസ്, ഗൗരിയുടെ ഫസ്റ്റ് ഇവന്റ് ആണ്. ഗൗരി കോർഡിനേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഇവന്റ്. കഴിഞ്ഞ വർഷം സിറാജിക്കയുടെ ലോഞ്ച് ചെയ്യുന്ന ഗൗരി ഉണ്ടായിരുന്നില്ല. സോ ഇപ്പൊ ഫുൾ അലീസറിന്റെ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഗൗരിയാണ്. അപ്പൊ ഞങ്ങളിപ്പോ ലാവൻഡർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. അല്ലടോ, അത് മൂന്നാമത്തെ ലിഫ്റ്റാ. സോ ഞങ്ങളിങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പൊ ഞങ്ങളെ കാത്ത് ഇവിടെ ഓൾറെഡി ഒരാൾ ഇരിക്കുന്നുണ്ട്. എവിടെയാടോ അവൻ ഇരിക്കുന്നില്ലേ? അവനെവിടെ? വാ, മതി ഫോൺ വിളിച്ചത്. സോ മെഹബിൻ ഓൾറെഡി എത്തി. സോ ഞങ്ങൾ ഞങ്ങളെ സ്വാഗത് റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. സോ കിസേസിലുള്ള സ്വാഗത് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ്, നമ്മുടെ അവിടുത്തെ പാർട്ടി ഹാളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. സോ എന്തായി പ്രിപ്പറേഷൻസ്?
എല്ലാം അടിപൊളിയായി നടക്കുന്നു.
ഞങ്ങൾ ആക്ച്വലി കുറേ നേരം വീഡിയോസ് എടുത്തില്ല. നമുക്ക് എനിക്ക് തോന്നുന്നു വ്ലോഗ് നമുക്ക് ത്രൂ ഔട്ട് എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റിയില്ല. എല്ലാം റെഡി.
അവിടെ പിന്നെ ക്യാമ്പൊക്കെ ഇട്ട് തുടങ്ങി. ഗസ്റ്റുകളാ വെയിറ്റിംഗ്.
More than brought innovative services and sustainable growth.
ഞങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു, കാരണം നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്യണം, LED check ചെയ്യണമായിരുന്നു, കാര്യങ്ങൾ coordinate ചെയ്യണമായിരുന്നു.
Leadership, he believes, is about making everyone else better.
ഞങ്ങൾ നേരത്തെ എത്തി ഇങ്ങനെ arrange. ഞങ്ങളല്ല, ഗൗരി. ഞാൻ വെറുതെ പിന്നിൽ നിന്നുള്ള സപ്പോർട്ടുകൾ മാത്രം. എനിക്ക് തോന്നുന്നില്ല ത്രൂ ഔട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളത്, കാരണം Gauri full LEDയിലാവും, കോർഡിനേഷനിലാവും, ഞാൻ ആങ്കറിങ്ങിലാവും.
Healthcare visionary, philanthropist, inspiring change.
ഇപ്പൊ പറ്റണ പോലെ. റെഡിയല്ലേ? റെഡിയല്ലേ എല്ലാവരും? നമുക്ക് ഷിയാസ്ക, യൂസുഫ് ഭായ്, ഇവരൊക്കെ നമ്മുടെ അലീസറിന്റെ സ്റ്റാർട്ടിങ് മുതൽ, അലീസർ എന്ന് പറഞ്ഞ ഇവരാണെന്ന് വേണം പറയാൻ. ഇവരെ നമുക്കൊന്നും ഒഴിച്ചുകൂടാൻ പറ്റില്ല, കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് മുതലേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. നമ്മുടെ പെർഫ്യൂം ലോകത്തെ രാജാവ് ആരാണ്? യാ, യൂസഫ് ഭായ്. നമുക്ക് യൂസഫ് ഭായിനെ welcome ചെയ്യാം. Welcome Yusuf ഖാ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് മറ്റുള്ള ഗസ്റ്റുകളെയും കൂടി വിളിക്കാം. നമ്മുടെ സ്വന്തം അനുമോള്. ഞാനൊരു ഇൻട്രോ ഒന്നും പറയണ്ട അല്ലേ? എല്ലാവർക്കും അനുമോളെ കാണാൻ വേണ്ടിയിട്ടല്ലേ വന്നേക്കുന്നേ? നല്ലൊരു കൈയടി. അപ്പൊ നമ്മുടെ ഗസ്റ്റുകളോട് നിങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും, അവരോട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനുണ്ടാവും. നമുക്ക് എന്തായാലും നമ്മുടെ ഗസ്റ്റുകളോട് സംസാരിക്കാം.
ഇക്ക, നമ്മൾ യൂസഫ് ഇക്ക, ഇക്ക യൂസഫ് ഭായ്, സോറി, യൂസഫ് ഭായ്, സോറി. പുള്ളി കാണണം, ബായെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, പിന്നെ ലക്ഷ്മി ചേച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെ എനിക്ക് ഒരു പെർഫ്യൂം എന്തായാലും അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കി തരണം പോകുന്നതിന് മുന്നേയിട്ട്.
ഇദ്ദേഹം നേരത്തെ പറഞ്ഞു എന്താണ് പെർഫ്യൂമിന് വേണ്ടി പൈസ കളയാന്നു. അല്ല, നിങ്ങളുടെ ഏറ്റവും നല്ല ഡ്രസ്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഓർണമെന്റ്സ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ചെരുപ്പ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല മൊബൈൽ, ഇത് എല്ലാം ഉണ്ടായിട്ടും നിങ്ങളടുത്ത് നല്ല മണമില്ലെങ്കിൽ എല്ലാം പോയി. ആർട്സ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സുഗന്ധമാണ്, നിങ്ങളുടെ സുഗന്ധമാണ്.
വലിയ പരിപാടിയൊന്നും നടത്തുള്ള എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഇത് വലിയ പരിപാടിയാണ് അറിയാം, ഗംഭീര പരിപാടിയായി. എന്തായാലും ഇത് വലിയ പരിപാടിയാണ് ഞാൻ പറഞ്ഞു. പിന്നെ ആങ്കർ രഞ്ജിനി ഹരിദാസിനെ വെല്ലുന്ന ഒരു ആങ്കറോട് കിട്ടിയപ്പോ പരിപാടി വേദിയുടെ ഒരു റിതം തന്നെ മാറി. പിന്നെ എനിക്കിവിടെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് ഇവളെനിക്ക് പിടിച്ചു തരാറ്. എന്നിട്ടാണ് അതാണ് ഇന്നോടെ ആ പരിപാടി നിൽക്കാതായിട്ട്.
അത് ഇന്നത്തോടെ നിർത്തിയല്ലോ.
അലീസറിന്റെ 1 ഇയർ ആനിവേഴ്സറി എന്ന് പറയുന്നത് തന്നെ ഒരു സക്സസ് കാണിക്കുന്ന ഒരു ഇത്രയും ആൾക്കാരുണ്ട്, ഇത്രയും വലിയ ഫംഗ്ഷനാണ്. അപ്പൊ അതിനൊരു ഹ്യൂജ് കൺഗ്രാറ്റ്സ് ടു സിറാജിക്ക.
വീഡിയോ കാണുന്നുണ്ട്. അനുമോൾക്ക് എന്തോ പറയാനുണ്ടല്ലോ, എന്താ പറയാനുള്ളത്?
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല. ഞാൻ പുള്ളിയുടെ വീഡിയോസ് കാണാറുണ്ട്. അതെ.
അനുമോളെ പൊക്കി പറഞ്ഞ വീഡിയോ ഉണ്ട്. ഞാൻ ഉദ്ഘാടനത്തിന് വന്നപ്പോ ഞാൻ അടുത്ത് പറഞ്ഞു, എടാ, ഞാൻ പാവടാ എന്നൊക്കെ പറഞ്ഞു.
പൊക്കിയില്ല, താഴ്ത്തി പറഞ്ഞ ഞാൻ കണ്ടായിരുന്നു, വെച്ചിട്ടുണ്ട് ഞാൻ. Clear ആയിട്ട് ഞാൻ
ഞാൻ പറഞ്ഞ ശേഷം അവൻ വീഡിയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ റീസെന്റ് ഞാൻ ഇത്താടത്തും പറഞ്ഞു, അനുമോളെ പേഴ്സണലി അറിയാതെ ഒരിക്കലും നീ ഞാൻ പറയുന്നത്, ഞാൻ അന്ന് പറയാണല്ലോ, ഓർക്കല്ലേ? അന്ന് ഇത്ത പറഞ്ഞു എനിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്.
പുള്ളിക്ക് പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമില് വ്യൂസ് കയറാൻ വേണ്ടി പുള്ളി എന്റെ പേരങ്ങെടുത്ത് ഇടുവാണ്. ആ അല്ലേ? അനുമോളന്ന് പേര് സ്റ്റാർട്ടിങ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ എല്ലാരും കയറി കാണാം. അങ്ങനെയാണ് എനിക്ക് എല്ലാവരും അടുത്ത് അയച്ചത്.
ഞാൻ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു.
സോ എന്തായാലും നമുക്ക് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും thank you so much. ഉറക്കം വരുന്നുണ്ടോ?
ഇല്ലില്ല, ഉറക്കം വരുന്നില്ല.
പക്ഷെ കോട്ടുവായ ഇടുന്നുണ്ടായിരുന്നു, അതാ ചോദിച്ചു. അപ്പൊ എന്താ
മക്കളെ, നിങ്ങൾ കുറേ നേരമായി ഇയാളെ കൊല്ലുന്നു. ആദ്യ കേസ് രാജു കൊന്ന്, പിന്നെ ഇയാൾ കൊന്ന്, അങ്ങനെ കൊല്ലല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾ ഓവർ കോൺഫിഡൻസോട് കൂടി
എന്നെ കൊന്നാലേ എനിക്ക് വളർച്ചയുള്ളൂ.
അതാണ് തീർച്ചയായിട്ടും.
ബിഗ് ബോസിന് ശേഷം എന്നെ കൊന്നോണ്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വളർച്ച ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നത്. അയ്യോ,
ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞു, പറഞ്ഞോ, പറഞ്ഞോ, ഞാൻ
എന്റെ സോഷ്യൽ മീഡിയയിൽ എന്നെ കൊന്നോണ്ടിരിക്കുന്ന മനുഷ്യനാണ് അത്.
അതെ.
അയാൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് മൂന്നിന്.
അങ്ങനെ
ഏറ്റവും വലിയ ആഗ്രഹം, നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പോകണം. അതൊരു പ്രഷർ കുക്കർ പോലെയാണ്. അവിടെ പോയി കിടന്ന് പുഴുങ്ങി പുഴുങ്ങി നിങ്ങൾ ഉണങ്ങി പോകണം.
മക്കളെ, ഞാൻ ഈ സ്റ്റേജിൽ വന്നിട്ട് ഇങ്ങനെ വാചടിക്കാൻ വേണ്ടിയിട്ടല്ല, തീർച്ചയായിട്ടും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ തുറന്നു പറയുന്നത്. സ്റ്റേജിൽ അത് അത്രയും തുറന്നു പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ നല്ല മനസ്സിന്റെ, ആ വലിയ മനസ്സിന്റെ ഒരു കഴിവാണ്. തീർച്ചയായിട്ടും അതിലൊന്നും വിചാരിക്കണ്ട, കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കണ്ട.
സോ നമ്മുടെ ഇവന്റ് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ ബൊക്കകളാണ്. ഞങ്ങൾക്ക് കുറെ പ്രശംസയൊക്കെ കിട്ടി. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അറേബ്യൻ ലൈഫ്. പിന്നെ പറയാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഇവന്റ് കിട്ടിയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു രക്ഷയില്ലാതെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. ഭയങ്കര ഇവന്റ് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞു നല്ലതാന്നുള്ളത്. നമുക്കിതിന്റെ ഓണറായ സിറാജിക്കോട് തന്നെ ചോദിക്കാം. സിറാജിക്ക പറയാ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇവന്റ്? ഇതാണ് സിറാജിക്ക, അലീസറിന്റെ മുതലാളി.
നല്ല ഇവന്റ് ആയിരുന്നു. നമുക്ക് പങ്കെടുത്ത ആൾക്കാരെല്ലാവരും പറയാം, എല്ലാവർക്കും ഗംഭീര അഭിപ്രായം. എന്തായാലും അറേബ്യൻ വോയിസിന്റെ നമ്മളുടെ തുടങ്ങിയ കാലം മുതൽ അറേബ്യൻ വോയിസ് നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടുണ്ട്. ഈ ഇവന്റ് ഞാൻ സത്യം പറഞ്ഞ ഞാൻ പ്രതീക്ഷിച്ചതിന്റെ രണ്ടിരട്ടി സക്സസ് ആയിരുന്നു. ഹ്യൂജ് സക്സസ് എന്ന് പറയാം. ഞാൻ
അത് അറേബ്യൻ ബോയ്സിന്റെ കഴിവല്ല, നിങ്ങളുടെയും കൂടി ഹാർഡ് വർക്കാ. അടിപൊളിയായിരുന്നു. ഞങ്ങൾ, അതായത് ഞങ്ങളൊരു ടീമായിട്ടാണ് വർക്ക് ചെയ്തത്, ഒരു ഫാമിലി ആയിട്ട്. Yes, family.
Arabian voice എനിക്ക് വേണ്ടി ഞാൻ അറേബ്യൻ വോയിസ് വർക്ക് ചെയ്യും.
ഇതിനു വേണ്ടി വർക്ക് ചെയ്യൂ. അത് വേണ്ട, അത് വേണ്ട, പൈസ വേണേ.
സോ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ബൊഫെ ഒക്കെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. സോ ബൊഫെ ഒക്കെ കഴിച്ചു കഴിഞ്ഞു. സോ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഇവന്റ് കഴിഞ്ഞിരിക്കുകയാണ്. സോ എല്ലാവരും Monisha's journal subscribe ചെയ്യുക. മെഹബിൻ വന്ന് പറയല, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വർക്ക്? ഇന്നത്തെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ കൈ എനിക്ക് മെഹബിനെ.
സൂപ്പറായിരുന്നു.
സോ ഞങ്ങൾ ഞങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോവുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല കിടിലൻ ബൊഫെ ഒക്കെ ആയിരുന്നു. അതിന്റെ വിഷ്വലൊക്കെ ഉണ്ടാവല്ലോ ക്യാമറയിലുണ്ട്. അപ്പൊ ആ വിഷ്വൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട്. ഓക്കെ, സോ ഞങ്ങൾ ഇതുപോലുള്ള ഞങ്ങളുടെ ഇവന്റ്സ് ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ Monisha's journal subscribe ചെയ്യുക. ഞങ്ങളെ ലക്ഷ്മി മസ്രത്തും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു ഫുഡ് അടി കൂടി ബാക്കിയുണ്ട്. So bye. So ഞങ്ങൾ ഞങ്ങളുടെ ഇവന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വന്നു. നമ്മുടെ ദുബായില് നമ്മുടെ ഒരു സ്വന്തം ആളെത്തിയിട്ടുണ്ട്. നമ്മുടെ ചക്കര വന്നിട്ടുണ്ട്. ആരാന്നല്ലേ? ഹസ്രത്ത്. എന്താ മുഖം ഇങ്ങനെ?
വിശക്കണു.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ? ഇന്ന് ഞങ്ങൾ ഇവന്റിന് പോയപ്പോ 36 നേരെ ഫുജൈറ പോയി. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പക്ഷെ ഫുജൈറ എങ്ങനെ ഉണ്ടായിരുന്നു ഇനാഗ്രേഷൻ? സൂപ്പർ. പക്ഷെ ഫുജൈറയിൽ ഈ ഡ്രസ്സ് അല്ല കേട്ടോ, ഒരു കിടിലൻ ഡ്രസ്സായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്റെ ക്ലിപ്പ് എടുത്തു, ക്ലിപ്പ് എടുത്തു.
ആ, അടിപൊളി ഡ്രസ്സായിരുന്നു ഫുജൈറയില്. പിന്നെ എന്റെ കമ്മലും എന്റെ മാലയും എല്ലാം അടിപൊളിയല്ലേ?
ഡ്രസ്സും.
ഡ്രസ്, മാലയും ഡ്രസ്സും എല്ലാം കിടിലനായിട്ടുള്ള ഗോസ്. ഇത് ഞാൻ ലക്ഷ്മിക്ക് പണ്ട് ഗിഫ്റ്റ് കൊടുത്തത് ലക്ഷ്മി എനിക്ക് തിരിച്ചു തന്നതാണ്. ഞാൻ അതാണ് ഇന്നെല്ലാം ഇട്ടത്. പിന്നെ നമ്മുടെ മെയിൻ ആളുണ്ട്. ആരാ ഗൗരി നമ്മുടെ മെയിൻ?
ഹസ്രത്ത്.
അസ്രത്ത്.
ബിസിയാ.
അസ്രത്തിൽ അതെന്താ ആഘോഷം? ലക്ഷ്മിക്ക് ആരില്ലേലും അസ്രത്ത് വേണമെന്ന് നിർബന്ധ.
ഹസ്രത്ത്, ഹസ്രത്തിന്റെ ഭാര്യയും.
അപ്പൊ ഇതുവരെ വന്നിട്ടില്ല അല്ലെ?
അഫി.
ഇതാണ് നമ്മുടെ അസ്രത്തിന്റെ. അസ്രത്തിനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. കാരണം അസ്രത്തിനെ
എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ അസ്രത്ത് അസ്രത്ത് എന്ന് വിളിക്കുമ്പോ അസ്രത്ത് അസ്രത്ത് എന്ന് എപ്പോഴെങ്കിലും
സ്വഭാവം വെച്ച് അസത്ത് അസത്ത് തന്നെ വിളിക്കണ്ടേ?
അസ്രത്ത് അസ്രത്ത് എന്ന് വിളിക്കുമ്പോഴും അസ്രത്ത് അസ്രത്ത് എന്ന് കേൾക്കും.
ആരും ഇതുവരെ വിളിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് വിളിക്കാൻ നോക്കാറില്ല.
സോ ഞങ്ങൾ ഇന്ന് ഇത് വരാൻ കാരണം ഇന്ന് കീർത്തി റെസ്റ്റോറന്റിന്റെ ഇനാഗ്രേഷൻ ആയിരുന്നു ഫുജൈറയില്. സോ അവിടുന്ന് ഒരു ഫുഡ് കഴിച്ചില്ല. നമ്മളുടെ കൂടെ ഫുഡ് കഴിക്കാൻ ഉള്ള അതിയായ ആഗ്രഹം കൊണ്ട് ആ വേറെ ബ്രാഞ്ചിലപ്പൊ നമ്മൾ വന്നത് കീർത്തിയുടെ ദുബായ് ഫ്രീ സോണിന്റെ തൊട്ടടുത്തുള്ള ബ്രാഞ്ചിലാണ്. കുറേ എന്തൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ ബൊഫേന്ന് അവിടുന്ന് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചില്ല കുറച്ചധികം. സോ ഞങ്ങളിപ്പോ ഇത് അടുത്ത ഫുഡ് കഴിക്കാൻ ഇല്ല പേര് അല്ലെങ്കിൽ കാരണം ഓൾറെഡി അവിടെ ഇതാക്കിയതല്ല. സോ ഞങ്ങൾ അങ്ങനെ കഴിച്ചു. സോ ഇപ്പൊ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ കാണിച്ചു തരാട്ടോ വന്നിട്ട്.
ഇതാണ് പോത്തുംകാല്, നല്ല വെറൈറ്റി ആയിട്ട് വെച്ചേക്കുന്നത്. അതാ പോത്തുംകാല് എന്ന് പറഞ്ഞപ്പോ അടുത്ത് എന്തോ വന്നിട്ടുണ്ട്. What is that? അയ്യോ അയ്യോ, ഇതെന്താ? ഇതാണ് ഒരു സെലിബ്രിറ്റി കൂടെ ഉണ്ടായാലുള്ള അവസ്ഥ. നിന്നെ അയ്യോ ഏന്നവൻ എല്ലാ പ്രാവശ്യം ഇതുപോലെ വരിക, ഓരോ റെസ്റ്റോറന്റ് ഇനാഗ്രേറ്റ് ചെയ്യാം.
എന്നോടല്ലേ?
യെസ്, എല്ലാ റെസ്റ്റോറന്റും നമുക്ക് UAE restaurant മൊത്തം കവർ ചെയ്യണം.
ജോലി എന്താ?
ഇവന്റ് മാനേജ്മെന്റ് ആണ്. എന്നാലും നമുക്ക് എല്ലാം കവർ ചെയ്യണം UAE-യിലെ. എന്താ ഫീ നോക്കുന്നേ? മിസ്സായല്ലേ ഗൗരി കുറച്ച്.
ഇവിടുന്ന് കഴിച്ചാ മതിയായിരുന്നു. ഞാൻ പറഞ്ഞതാ, കാല് പിടിച്ചു പറഞ്ഞതാ.
കുഴപ്പമില്ല.
അതുകൊണ്ടായിരുന്നു എനിക്ക് നിർബന്ധം.
പക്ഷെ മോനത് എടുത്തു കഴിഞ്ഞപ്പോഴാ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞത് എന്താ, കുറച്ച് കഴിച്ചാ മതി, എടുക്കല്ലേ എടുക്കല്ലേ എന്നാ പറഞ്ഞത്.
പറഞ്ഞാൽ മതിയായിരുന്നു.
അതിലേക്ക് എടുത്തിട്ട് കുത്തും.
എവിടെ കുത്തണം? ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല.
മേത്തിറക്കുന്നത് അവസാനം പോലും മേത്തിറക്കുന്നത് ജാഫി.
ആ.
ഇങ്ങനെ കുത്തിയാ വരില്ല ചേച്ചി.
ആ.
ഞാൻ അപ്പം ഒന്ന് പെട്ടെന്ന് എത്തിച്ചാൽ നല്ല രസമുണ്ട്.
വയറിനറിയില്ല.
Gravy gravy. അസ്രത്തെ ക്ഷീണിച്ചോടാ?
എവിടെ?
തുടങ്ങിയതേ ഉള്ളൂ.
എന്നാ കല്ലപ്പാണ്. ക്വാണ്ടിറ്റി കൂടുതലാ.
സോ അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ മെനു. അപ്പൊ ഞങ്ങള് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.